തുടർച്ചയായി ജലവിതരണം മുടങ്ങിയ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ജനപ്രതിനിധികളുടെ ജനകീയ ഇടപെടൽ. ജലവിതരണം പുനഃസ്ഥാപിക്കുന്നതുവരെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിച്ചു നൽകും.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ പുതുക്കാട് മാപ്പിളശ്ശേരി പ്രദേശത്തെ കുടിവെള്ളക്ഷാമം 4 മാസത്തിലധികമായി അവിടെയുള്ള കുടുംബങ്ങളിൽ ഏകദേശം 40-ഓളം കുടുംബങ്ങൾ കുടിവെള്ളമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് പോലും അവർ വളരെയധികം കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടി. അവിടെ സംഭവിച്ചിട്ടുള്ളത് നിലവിലുണ്ടായിരുന്ന ജപ്പാൻ കുടിവെള്ള കണക്ഷൻ്റെ ലൈനിൽ എന്തോ തകരാർ സംഭവിച്ചിട്ട് ഈ വീടുകളിലേക്ക് വെള്ളം ചെല്ലുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പലതവണ കരാറുകാർ വന്ന് ആ സ്ഥലം പരിശോധിക്കുകയും കുഴിച്ചു നോക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്നാൽ അതിനൊരു പരിഹാരം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. മറ്റൊരു നിർദ്ദേശം അവർ പറഞ്ഞത് മറ്റൊരു ലൈനിൽ നിന്ന് നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം വരുന്ന മറ്റൊരു ലൈനിൽ നിന്ന് ഇങ്ങോട്ട് കണക്ഷൻ കൊടുത്താൽ ഈ കുടുംബങ്ങളിലേക്ക് വെള്ളം കിട്ടുമെന്നുള്ളതാണ്. അപ്പം അതിനായി നമ്മൾ പഞ്ചായത്ത് പ്രത്യേകമായ ലൈൻ വലിക്കുന്നതിനുള്ള ഫണ്ട് ചെലവഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ ആലോചിച്ച് ആ ഫണ്ട് ഇപ്പോൾ 1,80,000 രൂപയോളം ഈ ഫണ്ട് നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എക്സിയും ഒക്കെ അടിയന്തരമായിട്ട് ഇടപെട്ടു. നമ്മൾ കളക്ടറെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് ആ വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അതുവരെ ഈ കുടുംബങ്ങളെ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത്, അവർക്ക് ഒരു സംരക്ഷണം കൊടുക്കുക എന്നുള്ളതിൽ പഞ്ചായത്തും വാർഡ് മെമ്പറും അടക്കമുള്ളവർ പ്രത്യേകം താല്പര്യം കാണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കളക്ടറുടെ ഒരു പ്രത്യേക ഓർഡർ കൂടി വാങ്ങിച്ചിട്ട് അവർക്ക് തൈക്കാട്ടുശ്ശേരി അവിടെ നിന്നാണ് നമുക്ക് ചേർത്തലയിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം ടാങ്കറിൽ എത്തിച്ച് ഈ കണക്ഷൻ്റെ നടപടിക്രമങ്ങൾ തീരുന്നത് വരെ ഈ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അതിൻ്റെ പ്രവർത്തനം ഇന്നിവിടെ ആരംഭിക്കുകയാണ്.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കണിച്ചുകുളങ്ങര പുതുക്കാട്ട് 40 കുടുംബങ്ങൾക്കാണ് ശുദ്ധജലം കിട്ടാക്കനിയായത്. റോഡിന്റെ പുനർനിർമ്മാണം നടത്തിയപ്പോൾ ജപ്പാൻ കുടിവെള്ള വിതരണ പൈപ്പ് തകരാറിൽ ആയതിനാൽ ആണ് ശുദ്ധജല വിതരണം മുടങ്ങിയത്. വാർഡ് മെമ്പറുടെ ആവശ്യപ്രകാരം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ തന്നെ മാക്കിക്കടവിലെ ടാങ്കിൽ നിന്ന് ശുദ്ധജലം എത്തിച്ചു നൽകിയത്. ജലവിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി നിർവഹിച്ചു. വാർഡംഗം P J Sajimon, panchayat standing committee chairman T S Sukhalal എന്നിവർ നേതൃത്വം നൽകി. കുടിവെള്ളം പുനഃസ്ഥാപിക്കുന്നതുവരെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം തുടരും.
ഏകദേശം കഴിഞ്ഞ വേനലോടുകൂടിയാണ് ഈ പ്രശ്നം രൂക്ഷമായത്. അന്നേരത്തേക്ക് പിന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി പല ഭാഗത്തു നിന്നും പരാതികൾ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ശ്രദ്ധയിൽ ഇത് പെട്ട് ഇത് കാര്യങ്ങൾ നീക്കാവുന്ന ആയപ്പോഴത്തേക്കുമാണ് മെയ് 19-ാം തീയതി തന്നെ നമ്മുടെ കാലവർഷം എത്തി. ഞങ്ങളുടെ ഇച്ചിരി തീരപ്രദേശമായതുകൊണ്ട് ഒരു 30 സെൻറ്റിമീറ്റർ വെട്ടുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ അതിപ്രസരം ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് വെട്ടിയെടുത്ത കുഴി കുഴിച്ച് 1 മീറ്റർ താഴെ കിടക്കുന്ന പൈപ്പ് പരിശോധിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതങ്ങനെയാണ് അതിനകത്തൊരു കാലതാമസം നേരിട്ടത്, അല്ലാതെ അനാസ്ഥയൊന്നുമല്ല. കാരണം അതൊരു ഭൗതികമായിട്ടുള്ള ഒരു സാഹചര്യമാണത്. അതിപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. എന്നാലും കുടിവെള്ളം കിട്ടിയില്ല എന്നൊരു വലിയ പരാതി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് വാട്ടർ അതോറിറ്റിക്കാർ ഈ വെള്ളം വലിഞ്ഞതിന് ശേഷമാണ് വന്ന് ഇതെല്ലാം പരിശോധിച്ചതും. ഇനിയിപ്പോൾ ഈ റോഡൊന്നും വെട്ടിക്കുഴിക്കാൻ സ്ഥലമില്ല. കാരണം അതിന് മാത്രം സ്ഥലങ്ങളിൽ വെട്ടിക്കുഴിക്കുകയും പരിശോധിക്കുകയും ഇതിപ്പോൾ തീർന്ന് നാളെ തീർന്നു എന്നൊരു അവസ്ഥയിലേക്കിട്ട് കാര്യങ്ങൾ പോകുന്നതുകൊണ്ടാണ് ഇച്ചിരി കാലതാമസം അതിനെടുത്തത്. അതിനുശേഷം വന്നപ്പോഴത്തേക്കും ഏറ്റവും വിദഗ്ധ നിർദ്ദേശം വന്നത് പ്രസിഡന്റ് പറഞ്ഞ പോലെ തെക്കേ റോഡിൽ നിന്നുള്ള കണക്ഷനുമായിട്ട് ഈ പറയുന്ന കംപ്ലൈൻ്റുള്ള പൈപ്പ് ലൈനിൽ നിന്ന് ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ ആ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഏറ്റവും താമസിച്ചു വന്ന നിർദ്ദേശമാണത്. അപ്പോൾ അതിനെ കുറിച്ച് വന്നപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് അത് ചെയ്യാനുള്ള ഫണ്ടില്ലാതെ വരികയും അന്ന് പഞ്ചായത്ത് അതേസമയം തന്നെ ആ ഫണ്ടിൻ്റെ കുറവ് പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് ഏകദേശം 1,80,000 രൂപയോളം യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ആ പൈസ വാട്ടർ അതോറിറ്റിയിൽ അടക്കുകയും അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും എന്നുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി മുഴുവൻ തന്നെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ പ്രശ്നമായിട്ട് രണ്ടാം വാർഡിലെ ഈ പറഞ്ഞ ഈ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം പരിഹരിക്കുന്നതിനാവശ്യമായിട്ട് ഏകണ്ഠമായ തീരുമാനമെടുക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ മാക്കേക്കടവ് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഏകദേശം 3000 ലിറ്റർ വെള്ളം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 3000 ലിറ്റർ അല്ല 30,000 എന്ന് പോലും പഞ്ചായത്ത് അത് ചെയ്യും.